കുട്ടികളെ നിറച്ച് കഴിഞ്ഞോ? അയ്യോ, അപ്പോൾ നമ്മളേ ഇവർക്കൊരു പണി കൊടുത്തിരുന്നു. ഇതാക്കണേ, ഇതെന്താണ്? കരിയില, ചെമ്മലില്ലേ, നമ്മളവിടെ ചെമ്മലെന്ന് പറയും. അപ്പോൾ നമുക്ക് ഇഞ്ചി കൃഷി, അതുപോലെ തന്നെ മഞ്ഞൾ കൃഷി, മാങ്ങ ഇഞ്ചി, ഇതൊക്കെ കൃഷി ചെയ്യാൻ, പിന്നെ ഇതിൻ്റെ അടിയിൽ ചാക്കിൽ കൃഷി ചെയ്യാൻ അതിൻ്റെ അടിയിലിടാൻ കരിയില വേണം അല്ലേ? അങ്ങനെ ഇതാക്കണേ. ഇത് മൊത്തം എത്ര ചാക്കുണ്ട്? 12 ചാക്കോ? 12 ചാക്ക് കരിയില പൊറുക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ചാക്കിന് ഞാൻ 5 റുപ്യാന്ന് പറഞ്ഞിന്. അപ്പോൾ ചെറിയ ചാക്കൊന്നും അതിൽ 2 ചാക്കിൻ്റെ കൂട്ടുള്ളൂ, വലിയ ചാക്കിനാണ് 5 റുപ്യ കേട്ടോ. ആദ്യം തന്നെ നമ്മൾ വലുത് കൊടുത്ത് ശീലാക്കിയാൽ നമുക്ക് ചെറിയ തുക നമുക്ക് കൊടുക്കാനേ കഴിയുള്ളൂ. ആദ്യം തന്നെ വലിയ പിന്നെ സംഖ്യ തന്ന് ശീലാക്കിയാൽ നിങ്ങൾ മടിയന്മാരാവും. അപ്പം ഇവർക്ക് ഇതിനുള്ള കൂലി നമ്മൾ കൊടുക്കുകയാണ് അല്ലേ? സ്കൂളൊക്കെ പൂട്ടി അവരിപ്പോൾ അധ്വാനത്തിലാണ്, പല ജാതി കൃഷിയും, അവർക്ക് ഒരുപാട് പണി നമ്മൾ കൊടുക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ എത്ര വേണ്ടിയേ? അപ്പോൾ മൊത്തത്തിലൊരു ഇതൊക്കെ പാടെ കൂട്ടിയാൽ 12 ഉണ്ട്, ഒരു 50 ഉറുപ്പ്യ തരാം, പോരെ? ഇതിനോട് എന്താ നിങ്ങൾ വാങ്ങുക? 20, 40, 50. ഇത് എത്ര എണ്ണിക്കാ കുട്ടി? ഇത് എണ്ണിക്കാ എന്നാ അംഗനവാടി പോവല്ലേ? അംഗനവാടി പോകണ്ട്. എണ്ണിക്ക എത്ര ഉണ്ടെന്ന്, എത്ര പൈസയുണ്ട് പറഞ്ഞേ? എനിക്കറിയില്ല. ഇന്ന് ആജു പറഞ്ഞത് എത്ര പൈസയുണ്ടെന്ന് അറിയില്ല. അപ്പോൾ 50 രൂപ അവർക്ക് കൊടുക്കുകയാണ് നമ്മൾ. ഇതാക്കണേ, പിടിച്ചോളി, 50 റുപ്യ. അപ്പോൾ എല്ലാവരും ഉഷാറായിട്ട് കേട്ടോ. ഹാപ്പി വിഷു പറഞ്ഞേ.
ഹാപ്പി വിഷു.